നല്ലൊരു എക്സ്പീരിയൻസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ജനങ്ങൾ കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കി പഠിച്ച് ജനങ്ങൾ ഗവൺമെൻറ്റിനോടൊപ്പം ആത്മാർത്ഥമായി നിൽക്കുന്നു എന്നതാണ് ഇപ്പോൾ അനുഭവങ്ങൾ നമ്മൾ കാണുന്നത്.
അല്ല, അതിൻ്റെ ആ സമയത്ത് ഒരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ ദിവസം വളരെ പ്രധാനപ്പെട്ട പത്രത്തിലൊരു വാർത്ത വന്നു, ഈ മുഖാമുഖം പരിപാടിക്ക് ആളെ കൂട്ടാൻ വലിയ ബുദ്ധിമുട്ടിലാണ് എന്നൊക്കെ പറഞ്ഞൊരു വാർത്തയുണ്ടായിരുന്നു. കണ്ടായിരുന്നോ? ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
മുഖാമുഖം പരിപാടി ഇപ്പോൾ നമ്മൾ അറേഞ്ച് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സാംസ്കാരിക വകുപ്പിൻ്റെ ഓരോ സ്ഥാപനങ്ങളിൽ നിന്ന് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ അവാർഡ് ജേതാക്കളായ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ അംഗീകാരം കിട്ടിയിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് നമ്മുടെ വകുപ്പെടുത്തു. 2000 പേരുടെ ലിസ്റ്റ് എടുത്തു. ഇപ്പോൾ ഉദാഹരണം ഫോക്ലോർ അക്കാദമി, അവർ 250 പേരുടെ ലിസ്റ്റ് തരാൻ പറഞ്ഞു. അവർക്ക് വേണമെങ്കിൽ 2000 പേരുടെ ലിസ്റ്റ് തരാം, അല്ല 5000 പേരുടെ ലിസ്റ്റ് തരാം. കാരണം ആയിരത്തോളം പിന്നെ കലാരൂപങ്ങളുണ്ട് ഫോക്ലോറിന്. ഒരു കലാരൂപത്തിൽ നിന്ന് ഒരാളിനെ എടുത്താൽ തന്നെ 1000 പേര് വരും, അല്ല 1500 പേര് വരും. പക്ഷെ അതല്ല നമ്മൾ ഉദ്ദേശിച്ചത്. അതിൽ തന്നെ ഒന്നുകൂടി ഫൈനലൈസ് ചെയ്ത് ഒരു 250 പേരുടെ പേര് ആ തന്ന ആളുകളെ നമ്മൾ ക്ഷണിക്കും. നമ്മുടെ വകുപ്പിൽ നിന്ന് ക്ഷണിക്കും. മുഖ്യമന്ത്രിയുടെ കത്ത് കൊടുത്ത് മന്ത്രി എന്ന നിലയിൽ നമ്മുടെ വകുപ്പിൻ്റെ ഭാഗമായിട്ടാണ് ക്ഷണം. നമുക്ക് യഥാർത്ഥത്തിൽ ക്ഷണിക്കാനാണെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകളെ ക്ഷണിച്ച് വരുത്താം.
അല്ല, ഈ ഞാൻ പറഞ്ഞത് എഴുതി തോൽപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇതിനിടയിൽ നടക്കുന്നുണ്ടെന്ന്.
അല്ല, അതെ, അല്ല, അപ്പം അതിനകത്തുള്ള ഒറ്റ കാര്യം എന്ന് പറഞ്ഞാൽ അസൂയാണ്, അതിന് പേര് മരുന്നില്ല. അപ്പൊ അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് പറഞ്ഞാൽ വിവിധ മേഖലകളിലെ പ്രമുഖ വ്യക്തികളാണ് സെലക്ട് ചെയ്യുന്നത്. അതായത് ഒരു ക്രീം സെക്ഷനാണ് വരുന്നത്. കാരണം അവരാണ് ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഹാൻഡ്സ്. ഇപ്പൊ 2000 പേരെ പിണറായി വിജയൻ മുഖാമുഖം നടത്താൻ വേണ്ടി ഞങ്ങളുടെ പാർട്ടി വിചാരിച്ച ഒരു ബ്രാഞ്ച് കമ്മിറ്റി, രണ്ട് ബ്രാഞ്ച് കമ്മിറ്റി വിചാരിച്ച 2000 പേരെ കൊണ്ടുവരുന്നു. അതൊക്കെ ആളിനെ കൂട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു വിവരക്കേടാണ് പറയുന്നത്. ഇപ്പൊ ആളിനെ കൂട്ടാൻ പിന്നെ ആണ് ഞങ്ങൾ നടത്തിയെങ്കിൽ നവകേരളം എന്തായിരുന്നു? ഞങ്ങൾ പ്രതീക്ഷയ്ക്ക് അപ്പുറത്തേക്ക് ജനങ്ങൾ വന്നിട്ട്. ഇത് അങ്ങനല്ല വിളിക്കുന്നത്. ഇത് കൃത്യമായി ഓരോ മേഖലയിലെ പ്രഗത്ഭരുടെ ലിസ്റ്റ് തയ്യാറാക്കി അത് ഒന്നുകൂടി പരിശോധിച്ച് അന്തിമ ലിസ്റ്റാക്കി അവർക്കാണ് ക്ഷണം കൊടുക്കുന്നത്. അല്ലാത്ത ഒരാൾ ഇവിടെ പ്രവേശിക്കില്ല.